ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വിഷയത്തിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, നമ്മൾ ഡിസൈനിങ് അതുപോലെ തന്നെ സ്റ്റിച്ചിങ് റിലേറ്റഡ് വീഡിയോസൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. ഒരുപാട് വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എന്നാൽ എൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനൊരു റീസൺ ഉണ്ട്. കഴിഞ്ഞ എൻ്റെ ലോങ് വീഡിയോയിൽ ഞാൻ ആരി വർക്ക് പഠിച്ചിട്ടുള്ള ഒരു സ്റ്റോറി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്, ഡിപ്രഷനിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആരി വർക്ക് പഠിച്ചത്. ആ ഒരു ടൈമിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്രിയേറ്റീവായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആരി വർക്കിലേക്ക് എത്തിപ്പെടുന്നതെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വന്ന കുറച്ച് കമൻറ്റുകളാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കാരണം. അതിൽ വന്ന കുറച്ച് കമൻറ്റുകൾ എനിക്ക് ഒരുപാട് അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്ക് യൂസ്ഫുൾ ആവുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ എങ്ങനെ അതിൽ നിന്ന് ഓവർകം ചെയ്തു എന്നുള്ള ആ ഒരു സ്റ്റോറി നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ എല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഭയങ്കര കുറവായിരിക്കും അല്ലേ? കാരണം അതിനാ ഒരു രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സീരിയസ്നെസ്സിൽ എടുക്കാൻ കാലം എത്രയൊക്കെ പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും അതിനുള്ള ആ ഒരു ഇത് ഇപ്പോഴും എല്ലാവർക്കും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മളങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള സീരിയസ്നെസ് കൊടുക്കില്ല, അല്ലെങ്കിൽ വേറൊരു രീതിയിലാണ് പിന്നെ നമ്മൾ മറ്റുള്ളവർ കാണുള്ളൂ. ഇങ്ങനെ രണ്ടൊരു കാഴ്ചപ്പാടാണ് ആൾക്കാർക്കുള്ളത്. ശരിക്കും ആ ഒരു ഡിപ്രഷൻ്റെ പീക്ക് ലെവലിൽ എത്തുമ്പോഴാണ് കേട്ടോ ഞാൻ റിയലൈസ് ചെയ്യുന്നത് എനിക്കെന്തോ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. കൊറോണയുടെ ഒക്കെ ആ ഒരു ടൈമിലായിരുന്നു ഞങ്ങളുടെ കല്യാണം. ആകെ 20 പേരെ പങ്കെടുക്കാമുള്ളൂ. അതായത് ആ ഒരു അത്രയും പീക്ക് ലെവലിലാണ് ഞങ്ങളുടെ കല്യാണം ഉണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ ഹസ്ബൻഡാണെങ്കിൽ പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതാകെ കൊറോണയിൽ പെട്ടി അങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കങ്ങനെ ഒരുപാട് പുറത്തിറങ്ങാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ, ഫുൾ വീട്ടിൽ തന്നെ ഒരുപാട് സമയം വെറുതെ ഇരിക്കാൻ കിട്ടുന്നു. അങ്ങനെയൊക്കെ ഒന്നും ചെയ്യാണ്ടിരുന്ന ഒരു സമയത്താണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. സന്തോഷമില്ല, ഉറക്കമില്ല, എന്താ പറയുക, ഫുൾ കരച്ചിൽ, എണീക്കാൻ തോന്നുന്നില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അപ്പുറം എനിക്ക് ആങ്സൈറ്റി ആയിരുന്നു കേട്ടോ, ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. അതെനിക്ക് ആ ഒരു ഫീൽ എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാം. ഇതെങ്ങനെ ഞാൻ അറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാജുവലി എനിക്ക് തന്നെ തോന്നാണ് എനിക്കെന്തോ ഞാൻ ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്നുണ്ട് എന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ പയ്യെ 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 എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു എനിക്ക് എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഡിപ്രഷൻ്റെ കൂടെ എന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തത് ആങ്സൈറ്റി ആണ് കേട്ടോ. ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു എനിക്ക് ആങ്സൈറ്റി ഉണ്ടായിരുന്നത്. ആ ഒരു ഇത് എനിക്കറിയില്ല, അത് സയൻറ്റിഫിക്കലൊക്കെ എങ്ങനെയാണ് അതിനെ പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നത്. അപ്പോൾ ഈ ഹാർട്ട് ബീറ്റിൽ വേരിയേഷൻസ് വരാ, എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിനെ കുറിച്ച് ആലോചിച്ച് ഭയങ്കരമായിട്ട് ഇതാവുക, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ റിയലൈസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഒരുപാട് ലേറ്റായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തന്നെ അത് ഉള്ളിൽ കൊണ്ട് നടന്നു, ഷെയർ ചെയ്യാണ്ട്. ഞാൻ തന്നെ ഇല്ല, നമ്മൾ തന്നെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടുക, ആരോടും പറയാതെ ഞാനിങ്ങനെ കൊണ്ട് നടന്നു കുറേ നാൾ. അപ്പോൾ ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ള ആ ഒരു ടൈമിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരേ ഒരാൾ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഞാൻ ആളുടെ അടുത്താണ് പറയുന്നത്. ഞാൻ പറയുമ്പോൾ ആൾ നോക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നു, കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, എൻ്റെ എല്ലാ കാര്യങ്ങളും മുടങ്ങാതെ ചെയ്യുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നോർമലി എല്ലാവരും കേൾക്കുന്ന കാര്യങ്ങളായിരിക്കാം, നീ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ പുറത്ത് പോവുക, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നതായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആദ്യം എനിക്ക് ആളുടെ ഭാഗത്തു നിന്ന് കിട്ടിയത്. അല്ലാണ്ട് ഞാൻ പോയി പറഞ്ഞപ്പോൾ തന്നെ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. പക്ഷേ ഇതൊന്നും എനിക്ക് വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അങ്ങനെ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ എന്നാൽ നമുക്കൊരു ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടു കേട്ടോ. അപ്പം ആളുടെ അടുത്ത് ചെന്ന് നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ആളെല്ലാം കേട്ടു. കേട്ട് കഴിഞ്ഞിട്ട് എനിക്കൊരു എക്സസൈസാണ് കേട്ടോ പറഞ്ഞു തന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഒരു എക്സസൈസാണ് പറഞ്ഞു തന്നത്. അത് ഒരു കുറച്ചധികം നേരം എടുക്കുന്ന ഒരു എക്സസൈസാണ്. കുറേ സ്റ്റെപ്പുകളുണ്ട്, കിടന്നിട്ട് ചെയ്യണം, അതുപോലെ തന്നെ ഇരുന്ന് നിന്ന്, അങ്ങനെ കുറേ ഒരു കുറേ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഒരു പ്രാവശ്യം കാണിച്ചു തന്നു. എന്നിട്ട് വീട്ടിൽ പോയിട്ട് അത് ഫോളോ ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു സ്റ്റെപ്പൊക്കെ ഞാൻ മറന്നുപോയിരുന്നു. കറക്റ്റായിട്ട് ഓർഡറിൽ നമ്മൾ ആ ഒരു ചെയ്യുന്നതൊക്കെ ഞാൻ മറന്നുപോയിരുന്നു. എന്നാലും ഞാൻ 1-2 ദിവസം ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് ഒരു രീതിയിലുള്ളൊരു എന്തിനാ നമുക്കത് ചെയ്യാനുള്ളൊരു ഇത് വേണമല്ലോ, ആ ഒരു മാനസികാവസ്ഥയൊന്നും എനിക്ക് അപ്പം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കൺസൾട്ടേഷൻ കൊണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു മനസ്സിന് സമാധാനമോ അല്ലെങ്കിൽ ഒന്നും, എനിക്ക് ചെല്ലണം, വിവരം പറയണം, മരുന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണം എന്നുള്ളതായിരുന്നു കേട്ടോ. അല്ലാണ്ട് എക്സസൈസും ഇതൊന്നും എൻ്റെ മൈൻഡിലുണ്ടായിരുന്നില്ല. എനിക്ക് മെഡിസിൻ കഴിക്കണം എന്നായിരുന്നു എനിക്ക്. കാരണം ഇത് സഹിച്ച് മുൻപോട്ട് പോവുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്.
അങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ എന്നുള്ളത് വിട്ടു. എന്റെ മൈൻഡിൽ നിന്ന് അത് പോയി. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നില്ല. എനിക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ പിന്നെ ആ ഒരു പ്രീവിയസ് ആയിട്ട് ഞാൻ കണ്ട ആ ഒരു ഇൻസിഡൻ്റാണ് എന്റെ മൈൻഡിൽ. അതുകൊണ്ട് ഞാൻ അത് വിട്ടു. പക്ഷേ ഉള്ളിൽ എനിക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഞാൻ എനിക്ക് തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റിയിട്ട് ആലോചിക്കാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത് നിർത്തിയിട്ടു. അതായത് ഇപ്പോൾ ഹസ്ബൻഡിനോടാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് ഷെയർ ചെയ്യുന്നത് ഞാൻ നിർത്തിയിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കാൻ തുടങ്ങി. ഈ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആ ഒരു സ്റ്റേജിൽ അത്ര പ്രാക്ടിക്കലൊന്നുമല്ല, കാരണം നമ്മുടെ കൺട്രോളിലേ അല്ല ഒരു കാര്യങ്ങളും. പക്ഷേ പിന്നെ അങ്ങോട്ട് ഞാനും എന്റെ മനസ്സും തമ്മിലൊരു യുദ്ധമായിരുന്നു. കാരണം നമ്മൾ കുറേ നെഗറ്റീവ്സ് കൊണ്ട് നമ്മൾ തളർത്താൻ നോക്കുമ്പോൾ നമ്മൾ കുറച്ച് ഇല്ലാത്ത എനർജിയൊക്കെ ഒപ്പിച്ച് നമ്മൾ കുറച്ച് പോസിറ്റീവായിട്ട് നമ്മുടെ മൈൻഡിനെ അപ്രോച്ച് ചെയ്യും. പക്ഷേ ഒരു രക്ഷയില്ല. കാരണം ആ ഒരു ടൈമിൽ നമ്മുടെ മനസ്സ് ആണ് ജയിക്കുള്ളൂ. ആ നെഗറ്റീവും ആ ഒരു നെഗറ്റീവ് തോട്ട്സും ഒക്കെയാണ് ജയിക്കുള്ളൂ. നമ്മൾ എത്ര പോസിറ്റീവ് കൊണ്ട് നമ്മൾ അതിനെ ഫൈറ്റ് ചെയ്യാൻ നോക്കിയാലും അതൊന്നും ഒരു കാര്യമില്ല. പക്ഷേ എന്തായി, ഞാനിതിങ്ങനെ ഒരു യുദ്ധം പോലെയായിരുന്നു ഞാനും എന്റെ മനസ്സും തമ്മിൽ. ആദ്യത്തെ കാര്യം, ഞാൻ എന്റെ മനസ്സിനോട് സംസാരിച്ചു തുടങ്ങി എന്നുള്ളതാണ് കേട്ടോ. ഞാനിങ്ങനെ എന്റെ അടുത്ത് തന്നെ പറയും, ഇങ്ങനെ പേടിക്കണ്ട അല്ലെങ്കിൽ വിഷമിക്കണ്ട, ഇതൊരു അസുഖമാണ് എന്നുള്ളത്. ആ ഒരു റിയലൈസേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു ആ ഒരു തിരിച്ചറിവ് ഭയങ്കര ഈ ഒരു കാര്യത്തിനെ നമുക്ക് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. ഈ ഒരു സ്ട്രഗിൾസിലും അല്ലെങ്കിൽ ഞാനിങ്ങനെ മെന്റലി ഇങ്ങനെ വീക്കായിക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ പേപ്പർ ക്രാഫ്റ്റിങ്, അതായത് ചാർട്ട് പേപ്പറൊക്കെ വാങ്ങിച്ചിട്ട് പൂക്കൾ ഉണ്ടാക്കുക, വീഡിയോസൊക്കെ നോക്കിയിട്ട് ഓരോ അങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ കുറേ നാൾ അതിന്റെ പുറകെ ആയിരുന്നു. പിന്നെ കുറേ നാൾ ബേക്കിംഗ്, കേക്ക് ഉണ്ടാക്കുക, അങ്ങനത്തെ പരിപാടികൾ. അങ്ങനെയാണ് ഇപ്പോൾ ആരി വർക്ക് വരെ നമ്മളിങ്ങനെ എത്തി നിൽക്കുന്നത്. ആ ഒരു സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് അങ്ങനെ ചെയ്യാനൊന്നും, നമുക്ക് വലിയ മൂഡൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ഒന്നും ഓക്കെ ആയിരിക്കില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ എനിക്ക് ഓവർകം ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ എത്ര ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ എത്ര ബുദ്ധിമുട്ടിലാണെങ്കിലും ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്റെ മനസ്സിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ തോറ്റ് കൊടുക്കില്ല, അല്ലെങ്കിൽ ഞാൻ തോറ്റ് തരില്ല, അങ്ങനെ ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിന് ഒരു പവറുണ്ട്. ഒരു പോയിന്റിൽ നമ്മുടെ മനസ്സ് നമ്മൾ പറയുന്നത് കേട്ട് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ, അവിടെ തൊട്ട് പിന്നെ മാജിക്ക് സംഭവിക്കും. അത് എനിക്ക് ഇന്നും ഇന്നലെയും കൊണ്ടല്ല ഞാൻ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഓവർകം ചെയ്തു വന്നത്. ഞാനൊരു 8 മാസത്തോളം എടുത്തു ഇതിൽ നിന്ന് ഞാനൊന്ന് ഓവർകം ചെയ്ത് ആ ഒരു പഴയ എന്നെ എനിക്ക് തിരിച്ചു കിട്ടാൻ, അതായത് സന്തോഷവും സമാധാനം ഒക്കെയുള്ളൊരു മനസ്സ് എനിക്ക് തിരിച്ചു പിടിക്കാൻ ഒരു 8 മാസത്തോളം എടുത്തിട്ടോ. ഇന്ന് ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് 5 വർഷമാവാൻ പോവാണ്. ഈ 5 വർഷത്തിൽ പിന്നെ എനിക്ക് ഒരിക്കലും ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല എന്നോ അല്ലെങ്കിൽ ഞാനിപ്പോൾ അതൊന്നും ഫേസ് ചെയ്യുന്നില്ല എന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്.
ഇപ്പോൾ ഞാനതിനെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു എന്നുള്ളതാണ്. ഇന്നും എനിക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം ഇടയ്ക്ക് വന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്യാറുണ്ട്. ആങ്സൈറ്റിയുടെയൊക്കെ നല്ല പ്രശ്നം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എന്തൊക്കെ വന്നാലും എന്നെ അത് ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ പഠിച്ചു, മാനേജ് ചെയ്യാൻ പഠിച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും പറ്റും. നിങ്ങൾ മെയിനായിട്ട് ഞാൻ ചെയ്തത് ഇത്രയൊക്കെയാണ് കേട്ടോ. എനിക്കങ്ങനെ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല. ഞാൻ എന്നെ തന്നെ പറയുന്നത് ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, എൻ്റെ കംഫർട്ട് സോണിൽ മാത്രമാണ് ഞാൻ വാ തുറക്കുള്ളൂ, അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാനപ്പോൾ. അതുകൊണ്ടിട്ട് എനിക്ക് എത്രമാത്രം നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് ഇതായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ കൂടെ ആരുമില്ല, നിങ്ങളെ മനസ്സിലാക്കാൻ നിങ്ങളുടെ ചുറ്റും ആരുമില്ല, ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ അതും കൂടി എടുത്ത് തലയിൽ വെച്ച് വിഷമിച്ചിരിക്കാനാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഒന്നും കൂടി മോശമാവുള്ളൂ. നിങ്ങളുടെ ചുറ്റും ആരുമില്ല എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് ജീവിച്ച് തീർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. സോ ഇപ്പോൾ ആരും ഇല്ലെങ്കിലും അവർക്ക് അതിനെക്കുറിച്ചുള്ള അത്രയും വിവരമേ ഉള്ളൂ, അല്ലെങ്കിൽ അത്രയും മനസ്സിലാക്കാനുള്ള വിവരമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. അതും കൂടി ഓർത്ത് വിഷമിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഒന്നും കൂടി മോശമാവുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ എൻ്റെ കൂടെ നിന്നില്ല എന്നതിനപ്പുറം നിങ്ങൾക്ക് യുദ്ധം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇത് എല്ലാവർക്കും വർക്കൗട്ട് ആവുന്ന കാര്യമല്ല കേട്ടോ. പലരും പല രീതിയിലായിരിക്കും ഇതിനെ ഫേസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ഡോക്ടറിനെ കാണേണ്ട കേസുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മെഡിസിൻ എടുക്കേണ്ട കേസാണെങ്കിൽ മെഡിസിൻ എടുക്കുക, തെറാപ്പി ആണെങ്കിൽ തെറാപ്പി ചെയ്യാൻ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിൽ നിന്ന് ഓവർകം ചെയ്ത് വരാൻ വേണ്ടിയിട്ട് പറ്റും. എന്തിനാണ് ഈ ഒരു ഇത്രയും വൃത്തികെട്ട ഒരു സ്റ്റേജിലൂടെ നമ്മൾ ഇതിനൊരു പരിഹാരമുള്ളപ്പോൾ നമ്മൾ ഇത്രയും മോശമായിട്ടുള്ള ഒരു സ്റ്റേജിലൂടെ എന്തിനാണ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ ഇതിൽ ആരെങ്കിലും കേൾക്കുന്നവരിൽ ഓവർകം ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഒരു ഹെൽപ്പ് ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ? അതായത് നിങ്ങളിങ്ങനെ ഓവർകം ചെയ്തു, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള രീതിയാണ് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയേക്കുന്നതെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. നല്ല അടിപൊളിയായിട്ട് ഓർഡറിൽ എല്ലാം ഓർത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞില്ല, നിങ്ങൾക്ക് എത്രമാത്രം അത് കണക്ട് ചെയ്യാൻ പറ്റി അല്ലെങ്കിൽ ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത ഒരു ഡിസൈനിങ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. എല്ലാവർക്കും ഹാപ്പി ആയിട്ടും സമാധാനത്തോടു കൂടിയിട്ടും ഇരിക്കാൻ പറ്റട്ടെ എന്നും കൂടി പറയാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.